നമസ്കാരം. പണ്ടൊക്കെ ഏതെങ്കിലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആദ്യം രാഹുൽ കുറ്റം പറയുക ബി ജെ പി ആയിരുന്നു. എന്നാൽ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അതൊന്നും പറഞ്ഞതുകൊണ്ട് ഒരു രക്ഷയുമില്ല എന്ന് മനസ്സിലായതോടുകൂടി രാഹുൽ ഗാന്ധി നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയാൻ തുടങ്ങി. കാരണം ഒരു തെരഞ്ഞെടുപ്പിലും വിജയിക്കുന്നില്ല. ഉള്ള സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അതായത് ഉള്ള സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അവിടെ പൊട്ടിപ്പാളിശാവുന്നു, അവിടെ ബി ജെ പി പിടിച്ചടക്കുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിലെങ്കിലും ഒരു കോൺഗ്രസിന്റെ ഒരു ഭരണം വേണമെന്നതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുന്നത്. ഇല്ലാത്ത എന്തൊക്കെയോ പറഞ്ഞാണ് രാഹുൽ ഗാന്ധി നടക്കുന്നത്. അതുകൊണ്ടാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഇലക്ഷൻ കമ്മീഷനെ കുറ്റം പറയാം എന്നൊരു തീരുമാനത്തിൽ രാഹുൽ ഗാന്ധി എത്തി നിൽക്കുന്നത്. നിലവിൽ വീണ്ടും ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതായത് കോൺഗ്രസ് എം പിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി വൻതോതിലുള്ള വോട്ടർ തട്ടിപ്പിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് പങ്കുണ്ട് എന്നാണ് ആരോപിക്കുന്നത്. കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ തെളിവുകൾ ഉണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. ബീഹാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് കോൺഗ്രസ് നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം ഉയർത്തിയത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കുക എന്നതായിരുന്നു വോട്ടർ തട്ടിപ്പിന് പിന്നിലെ ലക്ഷ്യമെന്നാണ് രാഹുൽ ആരോപിക്കുന്നത്. വോട്ടുകൾ മോഷ്ടിക്കപ്പെടുകയാണ്. ഈ വോട്ട് മോഷണത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കാളിയാണ് എന്നതിന് ഞങ്ങളുടെ പക്കൽ തെളിവുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നമുക്കറിയാം, കുറച്ച് മാസത്തിന് മുന്നേ രാഹുൽ ഗാന്ധി അമേരിക്കയിലേക്ക് ഒരു സന്ദർശനം നടത്തിയിരുന്നു. അവിടെയൊക്കെ ചെന്നിട്ട് ഈ സാം പിത്രോയ് പോലെയുള്ളവരെയും അതോടൊപ്പം തന്നെ ഭാരതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെയൊക്കെ കണ്ടു. എന്നിട്ട് അവിടുത്തെ ഒരു സർവകലാശാലയിൽ ചെന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ എന്തൊക്കെയോ പറഞ്ഞ് വിടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരെയല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോ ഹൈജാക്ക് ചെയ്തു, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം സുതാര്യമല്ല, അങ്ങനെ രണ്ടര പ്രശ്നം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് അമേരിക്കയിൽ ചെന്ന് നിന്നുകൊണ്ട് ഭാരതത്തെയും ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെയും എല്ലാം രാഹുൽ ഗാന്ധി അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ അതിനുശേഷം രാഹുൽ ഗാന്ധി തിരിച്ചു വന്നപ്പോൾ ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല രീതിയിലും രാഹുൽ ഗാന്ധിക്കെതിരെ ചോദ്യം ഉന്നയിച്ചിരുന്നു, കത്ത് കൊടുത്തിരുന്നു, നമുക്ക് ഒരു സംവാദം നടത്താം അല്ലെങ്കിൽ ആശയവിനിമയം നടത്താം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴൊന്നും ഇത് കേട്ടപാടെ രാഹുൽ ഗാന്ധിയെ പിന്നെ ആ ദില്ലിയിലെ പരിസരത്ത് പോലും കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാധ്യമങ്ങളുടെ മുന്നിൽ പോലും പിന്നെ രാഹുൽ ഗാന്ധി വന്നിട്ടില്ല. പിന്നെ കുറേ മാസങ്ങൾക്ക് ശേഷം, അതായത് ഏതെങ്കിലും ഒരു വിവാദം കൊണ്ട് രാഹുൽ ഗാന്ധി ഇടും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പറ്റിയൊരു കുറ്റം പറയും, കുറ്റം പറയുമ്പോൾ വാ നമുക്ക് ചർച്ച നടത്താമെന്ന് അവർ വിളിക്കുമ്പോൾ പിന്നെ രാഹുൽ ഗാന്ധി എവിടെ ചെന്ന് ഒളിച്ചിരിക്കും. പിന്നെ ആ ഒരു വാർത്തയുടെയൊക്കെ ചൂട് കഴിയുമ്പോഴത്തേക്കായിരിക്കും പിന്നെ ആ മാളത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അതാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ, ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു സ്വഭാവം.
ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി വീണ്ടും പറയുന്നത്, ഞാനിത് നിസ്സാരമായി പറയുന്നതല്ല, നൂറ് ശതമാനം തെളിവോടെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എങ്കിൽ തെളിവ് പുറത്തുവിടൂ എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ അത് ഞാൻ പുറത്തുവിടും, സമയമാകുമ്പോഴൊക്കെ ഞാൻ പുറത്തുവിടുമെന്നാണ് രാഹുൽ ഗാന്ധി വീണ്ടും പറയുന്നത്. കൂടാതെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ പബബാടിക്കുന്ന അവസ്ഥയാണ് ബീഹാറിൽ കണ്ടത്. എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും ഇതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ രാഹുൽ ഗാന്ധി ഒന്നേ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശം നടത്തും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരും. ഇത് മാധ്യമങ്ങൾക്കൊരു വാർത്തയാണ്, അവർക്കൊരു കോമഡിയുമാണ്. ഈ കാരണം രാഹുൽ ഗാന്ധി എന്തൊക്കെയോ വിളിച്ച് പറയുന്നത്, കാരണം അവർക്കറിയാം രാഹുൽ ഗാന്ധി പറയുന്നത് വെറും മണ്ടത്തരമാണെന്ന്. ആദ്യമൊക്കെ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരുന്നുവെങ്കിലും ഇപ്പോൾ ഇത് സ്ഥിരം പണിയാണ് രാഹുലിന്റെ എന്ന് മനസ്സിലാക്കിയ മാധ്യമങ്ങൾ ഇപ്പോൾ വലിയൊരു താല്പര്യം കൊടുക്കാറില്ല. തെളിവ് പുറത്തുവിടുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണത്തിന് വഴിയൊരുക്കുന്നുണ്ടെന്ന് മുഴുവൻ രാജ്യവും അറിയും. അവർ അത് ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? അവർ അത് ചെയ്യുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണെന്നും രാഹുൽ ഗാന്ധി ആരോപിക്കുന്നുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇതേ പരാമർശം രാഹുൽ ഗാന്ധി നടത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവ് ഹാജരാക്കാനും അതോടൊപ്പം തന്നെ ഒരു സംവാദത്തിനുമൊക്കെ രാഹുലിനെ ക്ഷണിച്ചതുമാണ്. അതോടെ മുങ്ങിയ രാഹുൽ അടുത്തിടെയാണ് പൊങ്ങിയത്. അതിനുശേഷമാണ് വീണ്ടും ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു പരാമർശം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കോൺഗ്രസ് നടത്തിയ അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ ഒരു ആറ്റം ബോംബ് പോലെയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടിത്തറയെ പോലും ഇളക്കി മറിക്കാൻ തക്ക ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വോട്ടർ മോഷണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു, ഞങ്ങൾ അതിന്റെ സൂക്ഷ്മതലത്തിലേക്ക് കടന്നുവെന്നും അന്വേഷണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായമൊന്നും ഇല്ലാത്തതിനാൽ ഞങ്ങൾ സ്വന്തമായി കാര്യങ്ങൾ ചെയ്തുവെന്നും ആറ് മാസമെടുത്തു ഒരു വലിയൊരു അന്വേഷണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കുറച്ച് തെളിവുകൾ സ്വീകരിക്കാൻ എന്നൊക്കെയാണ് രാഹുൽ പറയുന്നത്. ഞങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങൾ ഒരു ആറ്റം ബോംബാണെന്നും ഈ ആറ്റം ബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ നിങ്ങൾക്ക് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ കഴിയില്ല എന്നൊക്കെയാണ് രാഹുലിന്റെ വീമ്പളക്കം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന നീക്കങ്ങളാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നും ഉണ്ടാകുന്നത്. അതോടെ തന്നെ ഈ രാഹുൽ ഗാന്ധി ഇത് ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവാണോ അതോ ഒരു ഗുണ്ടയാണോ എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിലടക്കം ആളുകൾ ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആരെങ്കിലും ഈ തട്ടിപ്പിൽ ഏർപ്പെട്ടാലും ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങൾ ഇന്ത്യക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്, ഇത് രാജ്യദ്രോഹത്തിൽ കുറഞ്ഞതല്ല, നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾ വിരമിച്ചാലും ഞങ്ങൾ നിങ്ങളെ കണ്ടെത്തും എന്നടക്കമുള്ള ഭീഷണിയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉയർത്തുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.